നമസ്കാരം. മറ്റൊരു യോഗാ ദിനം കൂടി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് ഭാരതം ലോകം മുഴുവൻ സുഖമായിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പം പ്രാക്ടിക്കലി, പ്രായോഗികമായിട്ട് എങ്ങനെയാണ് ലോകത്തെ സുഖത്തോടെ ജീവിക്കാനുള്ള വഴി എന്നും ഭാരതം പറഞ്ഞു കൊടുത്തു. ആ വഴിയാണ് യോഗ. ആയിരക്കണക്കിന് ആളുകളാണ് അവരുടെ ശാരീരികമായ പ്രശ്നങ്ങൾ മാറാൻ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറാൻ അവർ യോഗയെ ആശ്രയിക്കുന്നത്. യോഗയെ ആശ്രയിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ട്. പക്ഷെ എല്ലാ കാരണങ്ങൾക്കും അപ്പുറേ യോഗ മനുഷ്യൻ എന്ന നിലയിൽ നാം ഈ ഭൂമിയിൽ ജനിച്ചതെന്തിന് എന്ന വലിയ ചോദ്യത്തിന്റെ ഉത്തരം നൽകുന്നുണ്ട്. ആ യാത്ര ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമാണ്. നമ്മൾ ചെയ്യുന്ന ശാരീരികമായിട്ടുള്ള യോഗാസനങ്ങൾ അത്രയും നമ്മളെ ഫിസിക്കലി ഫിറ്റാക്കുന്നതിനോടൊപ്പം തന്നെ മാനസികമായിട്ട് വലിയ ലക്ഷ്യങ്ങൾ തേടാൻ പ്രേരിപ്പിക്കുന്നു. വലിയ ലക്ഷ്യങ്ങൾ എന്ന് പറയുമ്പം ഭൗതികമായ ലക്ഷ്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ഈ പ്രപഞ്ചത്തിന്റെ ആഴത്തിലുള്ള രഹസ്യങ്ങളിലേക്ക് പോകാനുള്ള സൂക്ഷ്മമായ വജ്രതുല്യമായിട്ടുള്ള ബുദ്ധി നമുക്ക് യോഗ പ്രദാനം ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഭാരതം വലിയ രീതിയിലുള്ള മനീഷികളെ നിർമ്മിച്ചത്. യോഗ എന്ന ഈ അത്ഭുത പദ്ധതി ഇന്ന് ജനകീയമായിട്ടുണ്ട്. ലോകമെമ്പാടും യോഗയെ ഏറ്റെടുത്തിട്ടുണ്ട്. ഭാരതത്തിന് അഭിമാനിക്കാം. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞപ്പം അതിന്റെ പരിഹാരം അതെങ്ങനെയാണെന്നുള്ളത് കൂടെ നാം പറഞ്ഞു കൊടുത്തു എന്നതിൽ എല്ലാ മനുഷ്യർക്കും പരസ്പരം ഒന്നിക്കാനുള്ള, യോജിക്കാനുള്ള ഒരു വലിയ പ്രേരണയാണ് യോഗ. യോഗ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ കൂട്ടിച്ചേർക്കുക എന്നതാണ്. എന്തിനൊക്കെയാണ് കൂട്ടിച്ചേർക്കുക? ശരീരത്തിന്റെയും മനസ്സിന്റെയും സംയോജനം, മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള സംയോജനം, ആത്മീയമായ തലത്തിലാണെങ്കിൽ ജീവാത്മാവിന് പരമാത്മാവിനോടുള്ള ബന്ധം. അങ്ങനെ യോഗ എല്ലാ തരത്തിലും എല്ലാ തലത്തിലും സമന്വയത്തിന്റെ ഭാഷ സംസാരിക്കുന്നുണ്ട്. ആ യാത്ര ലോകത്തിന് മുഴുവൻ ഗുണകരമാവുന്ന വിധത്തിൽ നടത്താൻ നമുക്ക് ഏവർക്കും സാധിക്കണം. നമ്മൾ പലപ്പോഴും കൂടുതൽ ആരോഗ്യമുണ്ടായിട്ട് ഈ ഭൂമിയിൽ കൂടുതൽ കാലം ജീവിച്ചിട്ട് ഇവിടുത്തെ വിഭവങ്ങൾ കൂടുതൽ ഉപയോഗിച്ചിട്ട് കൂടുതൽ ദ്രോഹമുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല യോഗ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ആരോഗ്യം, നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം, സഹജീവികളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം പരിണാമദശയിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ജീവി എന്ന നിലയ്ക്ക് മനുഷ്യനുണ്ട്. സഹജീവികളോടൊക്കെ കാരുണ്യത്തോടെ, വൃക്ഷലതാദികളോടൊക്കെ കാരുണ്യത്തോടെ ജീവിക്കാനുള്ള ആ സ്നേഹത്തിന്റെ വലിയ സന്ദേശം യോഗ നമുക്ക് നൽകുന്നുണ്ട്. പരിണാമ ശൃംഖലയിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മനുഷ്യനെ പ്രാപ്തനാക്കുന്ന, മൃഗത്വത്തിൽ നിന്ന് മനുഷ്യനിലേക്കും മനുഷ്യനിൽ നിന്ന് മഹാമനുഷ്യനിലേക്കുമുള്ള യാത്ര യോഗ വഴി സാധ്യമാണ്. അത്തരമൊരു പരിണാമത്തിന്റെ യാത്രയിൽ നമുക്ക് എല്ലാവർക്കും പങ്കാളികളാവാം. ഒരിക്കൽ കൂടി യോഗ ദിനാശംസകൾ. നമസ്തേ.